മലപ്പുറം ജില്ലാ സ്കൂൾ കലോത്സവത്തിന് വണ്ടൂരിൽ ആവേശ കൊടിയിറക്കം. കഴിഞ്ഞ ഒരാഴ്ച കാലമായി നടന്നുവന്ന കലാമേള വണ്ടൂരിനെ ഉത്സവലഹരിയിലാഴ്ത്തിയിരുന്നു. കലയുടെ മാമാങ്കത്തിൽ മങ്കട ഉപജില്ല കലാകിരീടത്തിനുടമകളായി. തൊള്ളായിരത്തി മുപ്പത്തിയാറ് പോയിന്റോടെയാണ് മങ്കട ഇത്തവണ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. നിലമ്പൂർ ഉപജില്ലയ്ക്കാണ് രണ്ടാം സ്ഥാനം. ഇഞ്ചോടിഞ്ച് നടന്ന വാശിയേറിയ മത്സരങ്ങളിലൂടെ തൊള്ളായിരത്തിയാറ് പോയിന്റ് നേടിയാണ് നിലമ്പൂർ മങ്കടയ്ക്ക് കനത്ത ഭീഷണി ഉയർത്തിയത്. എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റോടെ മലപ്പുറം ഉപജില്ല മൂന്നാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ കൊട്ടുകര P K M H S S നൂറ്റി അൻപത്തിയേഴ് പോയിന്റോടെ ഒന്നാം സ്ഥാനത്തെത്തി. മേലാറ്റൂർ R M H S S നൂറ്റി മുപ്പത്തിമൂന്ന് പോയിന്റോടെ രണ്ടാം സ്ഥാനവും തെയ്യാലിങ്ങൽ എച്ച് എസ് എസ് നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റോടെ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂക്കൊളത്തൂർ C H M H S S നൂറ്റി അൻപത്തൊന്ന് പോയിന്റോടെ ജേതാക്കളായി. മേലാറ്റൂർ R M H S S നൂറ് പോയിന്റുമായി രണ്ടാം സ്ഥാനം നേടി. തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് വീതം നേടി M E S H S S ഇരമ്പിളിയവും Kottukara P K M H S S മൂന്നാം സ്ഥാനവും പങ്കിട്ടു. News bureau, Nilambur vision, Malappuram.